നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
April ഇരുപത്തിയൊൻപതിന് സംഘടനയുടെ സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി എന്ന ക്യാപ്ഷനോടുകൂടി എസ് എസ് എഫ് താനൂർ ഡിവിഷൻ സമ്മേളനം താനൂർ മർഹൂം സുബൈർ ഫാളിലി സ്ക്വയറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ടി വി എസ് ഓഡിറ്റോറിയത്തിലാണ്. ഏപ്രിൽ ഇരുപത്തി ഒമ്പത് ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നടക്കാവിൽ നിന്ന് എസ് എസ് എഫിന്റെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഡിവിഷനിലെ തെരഞ്ഞെടുക്കപ്പെട്ട അറുപത്തേഴ് യൂണിറ്റിലെ പ്രതിനിധികൾ റാലിയിൽ പങ്കെടുക്കും. ശേഷം സമാപനം ഏഴ് മണിക്ക് എസ് എസ് എഫിന്റെ ബഹുമാന്യരായ സ്റ്റേറ്റ് ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ഫിർദൌസ് സഖാഫി അതിൽ മുഖ്യപ്രഭാഷണം നടത്തും. എസ് വൈ എസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ വൈലത്തൂർ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. ശേഷം ജുബൈർ താനൂർ, അതുപോലെ എസ് വൈ എസ് മലപ്പുറം വെസ്റ്റ് ജില്ലാ secretary doctor Abdurahman Saqafi Meenadathur, S M A Malappuram west ജില്ലാ സെക്രട്ടറി ഒ മുഹമ്മദ് കാവപ്പുര, കേരള മുസ്ലിം ജമാഅത്ത് താനൂർ സോൺ പ്രസിഡന്റ് അബ്ദുൽ മജീദ് ഫൈസി ആദൃശ്ശേരി, general secretary Kareem Haji, S M A Tanur zone president Kunjumon Faizy, S Y S Tanur zone president Shakeer Saqafi Mangad, S Y S Tanur zone general secretary Ibrahim Zuhri Kuruvattissery, division general secretary Dilshad Tanur എന്നിവർ സംസാരിക്കും, സംബന്ധിക്കും.
ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് വിദ്യാർത്ഥി റാലിയോടുകൂടെ സമ്മേളനം ആരംഭിക്കും. നടക്കാവിൽ നിന്ന് ആരംഭിക്കുന്ന റാലി ടി വി എസ് ഓഡിറ്റോറിയം പരിസരത്ത് സമാപിക്കും. ഡിവിഷനിലെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കുന്ന റാലിക്ക് ഡിവിഷൻ ഭാരവാഹികൾ നേതൃത്വം നൽകും. ശേഷം നടക്കുന്ന സമ്മേളനത്തിൽ സയ്യിദ് ഹൈദ്രൂസ് മുത്തുക്കോയത്തങ്ങൾ എളങ്കൂർ പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കും. ഡിവിഷൻ പ്രസിഡന്റ് ഉബൈദ് അദനി അധ്യക്ഷത വഹിക്കുന്ന സംഗമത്തിൽ എസ് വൈ എസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ ഉദ്ഘാടനം നിർവഹിക്കും. എസ് എസ് എഫ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സുറൈജി സഖാഫി കടവത്തൂർ, എസ് എസ് എഫ് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് മുഷ്താഖ് സഖാഫി, എസ് വൈ എസ് മലപ്പുറം west ജില്ലാ സെക്രട്ടറി എം ജുബൈർ താനൂർ എന്നിവർ സംസാരിക്കും. എസ് വൈ എസ് മലപ്പുറം വെസ്റ്റ് ജില്ലാ secretary doctor Abdurahman Saqafi Meenadathur, S M A Malappuram west ജില്ലാ സെക്രട്ടറി ഒ മുഹമ്മദ് കാവപ്പുര, കേരള മുസ്ലിം ജമാഅത്ത് താനൂർ സോൺ പ്രസിഡന്റ് അബ്ദുൽ മജീദ് ഫൈസി ആദൃശ്ശേരി, general secretary Kareem Haji, S M A Tanur zone president Kunjumon Faizy, S Y S Tanur zone president Shakeer Saqafi Mangad, zone general secretary Ibrahim Suhri Kuruvattissery, division general secretary Dilshad Tanur തുടങ്ങിയവർ പങ്കെടുക്കും. ഡിവിഷനിലെ യൂണിറ്റ് പരിധിയിലെ വിദ്യാർത്ഥികൾ സമ്മേളനത്തിന്റെ ഭാഗമാകും. ഉബൈദ് അദനി, ദിൽഷാദ് താനൂർ, റഷീദ് താനാളൂർ, ജിൽഷാദ് താനൂർ ടൗൺ, സാദിഖ് വട്ടത്താണി, നസ്രുദ്ദീൻ മീനടത്തൂർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.